അഞ്ച് പൊട്ടത്തികൾ എറണാകുളം പോയ കഥയാണിത്. സാധാരണഗതിയിൽ ഞാൻ Nicy ഒറ്റയ്ക്കാണ് പോണത്. അപ്പോൾ ഇവർക്ക് അവധിയായിരിക്കും. എന്നാൽ പിന്നെ ഇവരെ കൂടി കൂട്ടി ഒരുമിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാട്ടോ. Nancy ഇട്ടേക്കുന്ന ഷർട്ട് നല്ല അടിപൊളി ഷർട്ടാട്ടോ. ഇതിന്റെ ഒരു രണ്ട് കളറും കൂടി അവൈലബിൾ ആണ്. നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നേരെ പോയത് ലുലുവിലോട്ടാണ്.
എന്നാ ബിന്ദു തേച്ചരച്ച് കുളിച്ചിട്ടാണ് കേട്ടോ.
പാപ്പിയപ്പിച്ച സിനിമയിലെ പോലെ കൊടുക്കണ പോലെ കാണിക്കും, ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ചു മേടിച്ച് വെക്കും. കണ്ണി കണ്ട ഫുഡെല്ലാം നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ഈ ചെമ്മീനുണ്ടല്ലോ, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഫ്രോസൺ ചെമ്മീന്റെ ടേസ്റ്റ് കുറവായിരിക്കുമല്ലോ. ഈ ചിക്കൻ ലോലിപോപ്പ് അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് Nancy വാങ്ങിച്ചതാണ്. ഇഞ്ചിക്കറിക്കകത്ത് വീണ ചിക്കനെ പോലെ ഉണ്ടായിരുന്നു. സാധാരണ വാങ്ങുമ്പോൾ പോലെ മോമോസ് അടിപൊളിയാണ്. ഇത്തവണ അതും ചതിച്ചിരിക്കുകയാണ്. അവിടുന്ന് നേരെ പരാഗി പോയി. നമ്മൾ ആർക്ക് വേണ്ടിയാണോ ശരിക്കും ഒന്ന് ഇറങ്ങിയത്? ആള് ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല, ഉറങ്ങിപ്പോയി. പിന്നെ പോത്തീസിൽ പോയി വേണ്ടതൊന്നും കിട്ടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ സങ്കടത്തിൽ നാരങ്ങ വെള്ളം ബർഗറും കൂടി കഴിച്ചിട്ട് പിന്നെ മെട്രോയിൽ കയറി. അതാണ് അതിലും വലിയ കോമഡി. ഞങ്ങൾ കയറിയത് വടക്കേക്കോട്ട മിൽമയുടെ ഇടത്തുനിന്നാണ്, ഇറങ്ങിയത് വലത്തെ സൈഡിൽ ഇറങ്ങിയത്. സ്റ്റേഷൻ മാറിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ എന്റെ തൊട്ടപ്പുറത്ത് വെച്ച സ്കൂട്ടർ കാണുന്നില്ല. പാനിക്കായി പോയി. നേരെ ഓട്ടോയിൽ കയറിയിട്ട് ഒരു റൗണ്ടർ ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് വന്ന് ഇറങ്ങിയേക്കണ സീനാണിത്.